കോഴിക്കോട് ജില്ലയിൽ നമുക്കറിയാം നിയമസഭയിൽ യു ഡി എഫിന് ശബ്ദമില്ല എന്നുള്ളതറിയാം. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ഒരു മേൽക്കൈ വ്യക്തമാക്കുന്നതാണ് ആ കണക്ക്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ കടക്കുമ്പോൾ പഞ്ചായത്തുകൾ പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാറുണ്ട്. പഞ്ചായത്തുകൾ യു ഡി എഫ് പിടിക്കാറുണ്ട്. പക്ഷേ ബി ജെ പി എന്ത് ബി ജെ പിക്ക് എന്ത് സാധിക്കും എന്നൊക്കെയുള്ള കാര്യത്തിൽ പലപ്പോഴും ചർച്ചകൾ നടക്കാറുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഓരോ വാർഡുകളെങ്കിലും ബി ജെ പിക്ക് പിടിക്കാൻ സാധിക്കുമോ എന്ന രീതിയിൽ ചർച്ചകൾ വരുന്ന ജില്ലയാണ് കോഴിക്കോടിനെ സംബന്ധിച്ച്. എൽ ഡി എഫിന്റെ ആ ഒരു അപ്രമാദിത്യം ഇല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഇപ്പോഴുള്ള ആ ഒരു പോക്ക് അതെങ്ങനെ മാറി മറിയും, എന്തൊക്കെയായിരിക്കും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ചർച്ചയാവുക എന്നതിലേക്കൊക്കെ നമുക്ക് വരാം. ആദ്യം കോഴിക്കോട് ജില്ലയുടെ ഒരു ചിത്രം നമുക്ക് ആദ്യം പരിശോധിക്കാം.
സാമാന്യമായി എൽ ഡി എഫിന് മേൽക്കൈയുള്ള ഒരു ജില്ലയാണ് കോഴിക്കോട് ജില്ല. നിയമസഭയുടെ കണക്കെടുക്കുകയാണെങ്കിൽ രണ്ട് സീറ്റുകളൊഴികെ ബാക്കി മുഴുവൻ സീറ്റുകളും വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഇതിൻ്റെതായ ഒരു പ്രതിഫലനം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കാണാൻ കഴിയും. അതേസമയം യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ അവരുടേതായ നില മെച്ചപ്പെടുത്തുന്നതിന് അവർക്ക് കഴിയാറുമുണ്ട്. കണക്കുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഇരുപത്തിയേഴ് സീറ്റുകളാണുള്ളത്. അതിൽ പതിനെട്ടെണ്ണവും വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഒൻപത് സീറ്റുകളാണ് യു ഡി എഫിനുള്ളത്. കോർപ്പറേഷൻ എടുത്താലും ഈ ഒരു സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. മൂന്നിൽ രണ്ട് സീറ്റുകളും എഴുപത്തഞ്ച് സീറ്റുകളിൽ അൻപത് മെമ്പർമാരും എൽ ഡി എഫിൻ്റേതാണ്. പതിനെട്ട് മെമ്പർമാരാണ് യു ഡി എഫിനായിട്ടുള്ളത്. ഏഴ് സീറ്റുകൾ ബി ജെ പിയും അവിടെ കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നാൽ നഗരസഭകളിലേക്ക് പോകുമ്പോൾ സ്ഥിതി അല്പം മാറുന്നുണ്ട്. ഏഴ് നഗരസഭകൾ ഉള്ളതിൽ മൂന്നെണ്ണം വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിൽ നാലെണ്ണം യു ഡി എഫിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലാണ് ആ വിജയം എന്നുള്ളതും പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു കാര്യമാണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിൻ്റെ വലിയ സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുള്ളതിൽ പത്തും വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. രണ്ടെണ്ണം മാത്രമാണ് യു ഡി എഫിനുള്ളത്. ആകെ എഴുപത് പഞ്ചായത്തുകളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. അതിൽ നാൽപ്പത്തിരണ്ട് പഞ്ചായത്തുകൾ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ഇരുപത്തിയെട്ട് പഞ്ചായത്തുകൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ഇതിൽ മൂന്ന് പഞ്ചായത്തുകൾ, വടകര ഭാഗത്തുള്ള മൂന്ന് പഞ്ചായത്തുകൾ R M P U D F സഹകരണത്തോടെ ഭരിക്കുന്നതാണ്. ഇങ്ങനെയാണ് ചിത്രമെങ്കിൽ പോലും ഈ പുതിയ വർഷം തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഒട്ടും പിന്നോട്ട് പോകാതിരിക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തുന്നത്. കാരണം ഒരു തിരിച്ചുവരവിനാണ് കോൺഗ്രസ് ജില്ലയിൽ ശ്രമിക്കുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം. അതുകൊണ്ട് തന്നെ ആ വോട്ടർ വോട്ടർ പട്ടിക പരിശോധന ഉൾപ്പെടെയുള്ള സമയം മുതൽ തന്നെ ശക്തമായ രീതിയിൽ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. മുസ്ലിം ലീഗും യു ഡി എഫിന്റെ ശക്തമായ സ്വാധീനമായി നിൽക്കുന്നു. വടകര മേഖലയിൽ ആർ എം പിയുടെ സ്വാധീനവും യു ഡി എഫിന് കരുത്താണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചോളം തങ്ങളുടെ കോട്ട കാക്കാനുള്ള അതിശക്തമായ തീരുമാനത്തിലും വ്യവസ്ഥാപിതമായ പ്രവർത്തനത്തിലുമാണ് എൽ ഡി എഫ് ഉള്ളത്. വാർഡ് വിഭജനം നടത്തിയതിൽ വലിയൊരു മേൽക്കൈ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ മാത്രമല്ല, നഗരസഭകളിലും പഞ്ചായത്തുകളിലൊക്കെ തന്നെയും വാർഡുകളിൽ കൂടുതൽ, നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പലതരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ തന്നെയും അലയടിക്കുന്ന ഒരു ജില്ല കൂടിയാണ് കോഴിക്കോട്. എന്തായാലും കോഴിക്കോടത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമുള്ളതായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
യെസ്, മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ വാർഡ് വിഭജനം സംബന്ധിച്ച് ആദ്യം പരാതി ഉയർന്ന ജില്ലയാണ് കോഴിക്കോട്. അപ്പം ആ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ഒരു തേരോട്ടം അങ്ങനെ തന്നെ തുടരാൻ അത് സഹായിക്കുമോ? നില മെച്ചപ്പെടുത്താമെന്ന് യു ഡി എഫ് പറയുന്നുണ്ട്, കോൺഗ്രസ് അതിന്റെ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഏത് തരത്തിലായിരിക്കും യു ഡി എഫിന് ഒരു മാറ്റം ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് പഞ്ചായത്ത് തലങ്ങളിൽ? ഒപ്പം തന്നെ വടകര, പേരാമ്പ്ര ഭാഗത്തൊക്കെ നമുക്കറിയാം ഈ ഏറ്റവും അവസാനം നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അത് കൂടുതൽ സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ആ ഷാഫി പറമ്പിൽ എഫക്ട് അത് ഏത് രീതിയിലൊക്കെ ആയിരിക്കും വർക്കാവുക?
നേരത്തെ കാണിച്ച നമ്മൾ കണക്കുകൾ മാത്രം വെച്ച് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിന്റെ മേൽക്കൈ തുടരാൻ തന്നെയാണ് നിലവിൽ സാധ്യത. അതേസമയം കോൺഗ്രസ് കോൺഗ്രസും മുസ്ലിം ചേർന്ന് യു ഡി എഫ് ഒരു തിരിച്ചുവരവിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വേണം ഒരുപക്ഷെ ഈ വോട്ടർ പട്ടികയിലെ ആദ്യം മുതൽ തന്നെ പരാതികൾ ഉയർന്നു. അതായത് വോട്ടർ പട്ടിക പരിശോധന വളരെ നേരത്തെ തന്നെ തുടങ്ങുകയും ആ സംബന്ധിച്ചുള്ള പരാതികളും മറ്റും ഉയർന്നു ഉയർത്തിക്കൊണ്ട് വാർഡ് തലത്തിൽ തന്നെ പ്രവർത്തനം സജീവമാക്കാൻ യു ഡി എഫും കോൺഗ്രസും ശ്രമിക്കുന്നതിന്റെ ഒരു ചിത്രം കൂടി നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി പത്തിൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ വിജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്ന് യു ഡി എഫ് ആയിരുന്നു എന്നുള്ളൊരു ഒരു ചരിത്രമുണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അതിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ശ്രമത്തിലാണ് അവരുള്ളത്. അതേസമയം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമുണ്ടായ മാറ്റം എന്ന് പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തന്നെയും ആ എൽ ഡി എഫ് പിടിമുറുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ കോർപ്പറേഷന്റെ കണക്ക് പറഞ്ഞ പോലെ എഴുപത്തഞ്ചുണ്ടെങ്കിൽ അൻപത് വാർഡുകളും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് ഭരിക്കുന്നത്. അത് മറികടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല, വാർഡ് വിഭജനം എന്ന് പറയുന്നത് കോർപ്പറേഷൻസ് കുറിച്ചാണെങ്കിൽ അത് എൽ ഡി എഫിന് വിജയിക്കാൻ പാകത്തിൽ വെട്ടി ഒതുക്കി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പോലും ഏഴ് സീറ്റുള്ള ബി ജെ പിക്ക് ഒരുപക്ഷെ സീറ്റ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയും ആ വാർഡ് വിഭജനത്തിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ രാഷ്ട്രീയമായ പോരാട്ടം കോർപ്പറേഷനിൽ വളരെ ശ്രദ്ധേയമായി നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം തന്നെ മറ്റു ചില സ്ഥലങ്ങൾ, ഇപ്പോൾ മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളായ ഫറൂഖും രാമനാട്ടുകരയും പിന്നെ കൊടുവള്ളിയും ആണ് ശരിക്കും പിന്നെ മൂന്ന് മുനിസിപ്പാലിറ്റികളും യു ഡി എഫിനാണ്. അതോടൊപ്പം തന്നെ പയ്യോളി മുനിസിപ്പാലിറ്റിയും കോൺഗ്രസിന്റെ മേധാവിത്വത്തിൽ യു ഡി എഫിന്. മുനിസിപ്പാലിറ്റികളിലുള്ള ആ ഒരു മേധാവിത്വം തുടരാൻ തന്നെയാണ് സാധ്യത. പിന്നെ കൊയിലാണ്ടിയും കൊയിലാണ്ടിയും വടകരയും മാത്രമായിരിക്കും എൽ ഡി എഫിന് തുടരാനുള്ള സാധ്യത. അതേസമയം പഞ്ചായത്തുകളിൽ ശക്തമായ മത്സരം നടക്കുന്ന കാര്യത്തിൽ സംശയമില്ല. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഷാഫി പറമ്പിൽ വന്നതിന് ശേഷം അത് അവിടെ ലോക്സഭയിൽ അയാൾ വിജയിച്ചു എന്ന് മാത്രമല്ല, ശക്തമായ പോരാട്ടം സി പി എമ്മും യു ഡി കോൺഗ്രസും തമ്മിൽ നടക്കുന്നതിനാൽ അത് താഴെത്തട്ടിൽ തന്നെ അത് പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ഈ വടകര മേഖലയിൽ പ്രത്യേകിച്ച് കൊയിലാണ്ടി, നാദാപുരം, കുറ്റ്യാടി, വടകര, പേരാമ്പ്ര എന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെയും അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വിജയിക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ ശക്തമായ പോരാട്ടം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല പഞ്ചായത്തുകളിലും പിടിച്ചെടുക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തും. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് പഞ്ചായത്ത് ഭരിക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് അത് മറികടക്കാൻ കഴിയുമെന്ന ചോദ്യം നിലനിൽക്കുന്നത്. അതേസമയം മെമ്പർമാരുടെ എണ്ണത്തിൽ, പഞ്ചായത്തുകളുടെ എണ്ണത്തിലൊക്കെ തന്നെ ഇത്തവണ മാറ്റം വന്നേക്കും എന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. രാഷ്ട്രീയമായ പോരാട്ടം വളരെ ശക്തമായി തന്നെ നടക്കും. ഇത് തീരപ്രദേശമാണെങ്കിലും അതോടൊപ്പം തന്നെ ഈ മലയോര മേഖലകളിൽ, വടക്കൻ മേഖലകളിലൊക്കെ തന്നെ പലതരത്തിലുള്ള ആ കാറ്റുകൾ വീശാനുള്ള സാധ്യതയുണ്ട്.
യെസ്
ഈ പിന്നെ കുടിയേറ്റ കർഷകരുള്ള ഒരുപാട് സ്ഥലമുള്ള സ്ഥലങ്ങൾ ഉണ്ട്. തിരുവമ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ പേരാമ്പ്രയൊക്കെ ആണെങ്കിലും അവിടേക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, വന്യജീവി ജീവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അതുപോലെ സഭയുടെ നിലപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നുള്ളൂ. ഏറ്റവും ഏറ്റവും അവസാനം ഉയർന്ന ഫ്രഷ് കട്ട് അതൊരു മൂന്ന് പഞ്ചായത്തുകളെ ബാധിക്കുന്ന സമരമാണ്.
ശരി.
ആ സമരം.